നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
മുതിർന്ന മാധ്യമപ്രവർത്തകനും ചന്ദ്രികയുടെ മുൻ തിരൂർ ലേഖകനും മുസ്ലിം ലീഗ് സംസ്ഥാന ദേശീയ സമ്മേളനങ്ങളിലെ റിപ്പോർട്ടറുമായിരുന്ന ഇ സാദിഖ് അലി മരണപ്പെട്ടു. ബി പി അങ്ങാടി മഹല്ല് തെക്കെ ജുമാഅത്ത് പള്ളി പ്രസിഡന്റും മുസ്ലിം ലീഗ് നേതാവുമായിരുന്നു. ഖബറടക്കം ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ബി പി അങ്ങാടി ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ.
ബി പി അങ്ങാടി മഹല്ല് തെക്കെ ജുമായത്ത് പള്ളി പ്രസിഡന്റ്, ഖാദിമുൽ ഇസ്ലാം സഭ, മുസ്ലിം ലീഗ് നേതാവുമായ ഇ സാദിഖ് അലി മരണപ്പെട്ടു. ഖബറടക്കം ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് ബി പി അങ്ങാടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ. ജനാസ ബി പി അങ്ങാടി വസതിയിൽ. ഭാര്യ ഫാത്തിമ കുട്ടി, മക്കൾ ഖദീജ നസ്രീൻ, ഫത്താഹ് അലി, ടിപ്പു സുൽത്താൻ. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ, ചന്ദ്രികയുടെ മുൻ തിരൂർ ലേഖകനായിരുന്ന, മുസ്ലിം ലീഗ് സംസ്ഥാന ദേശീയ സമ്മേളനത്തിലെ റിപ്പോർട്ടറുമായിരുന്നു ഇ സാദിഖ് അലി. ലാളിത്യത്തിൽ എന്നും മുൻപന്തിയിലും ജീവകാരുണ്യ രംഗത്ത് മികച്ച സേവനം ചെയ്തു വരികയും ചെയ്തു. ചന്ദ്രികയ്ക്ക് വേണ്ടി മുസ്ലിം ലീഗിന്റെ ചെന്നൈ ദേശീയ സമ്മേളനത്തിൽ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇബ്രാഹിം സുലൈമാൻ സേട്ട്, ജി എം ബനാത്ത് വാല, ഖാദർ മൊയ്തീൻ, സെയ്ദുമർ ബാഫക്കി തങ്ങൾ, ഇ അഹമ്മദ് എന്നിവരുമായി അടുത്ത വ്യക്തിബന്ധം പുലർത്തിയിരുന്നു. പാണക്കാട് കുടുംബവുമായി ഊഷ്മള ബന്ധം നിലനിർത്തി. പാണക്കാട് സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദർ അലി ശിഹാബ് തങ്ങൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, P K Kunhalikutty, Abdul Samad Samadani, P V Abdul Wahab തുടങ്ങിയവരുമായി ഉറ്റ സൗഹൃദം പുലർത്തി. മുസ്ലിം ലീഗ് പാർട്ടിക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച പ്രവർത്തകനായിരുന്നു സാദിഖ് അലി. T V N news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.